ദൈവത്തിന് സ്തോത്രം. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കാം. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ തിരുവചന ചിന്തയിലേക്ക് പ്രവേശിക്കാം. എബ്രായ ലേഖനം 11-ാം അധ്യായം 33, 34 വാക്യങ്ങൾ വായിക്കുന്നു. എബ്രായ ലേഖനം 11:33, 34. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി, വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായടച്ചു, തീയുടെ ബലം കെടുത്തു, വാളിൻ്റെ വായ്ക്ക് തെറ്റി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യത്തെ ഓടിച്ചു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്താം. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിനകത്ത് വിശ്വാസത്തിനകത്ത് വെളിപ്പെടുന്ന ദൈവിക നന്മകളെയും വിടുതലുകളെയും കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശ്വസിക്കേണ്ടതുപോലെ ദൈവത്തിൽ വിശ്വസിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് വെളിപ്പെടുന്ന ദൈവ പ്രവർത്തികൾ ധാരാളം വാക്യങ്ങൾക്കകത്ത് ഈ അധ്യായത്തിനകത്ത് അതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 33, 34 വാക്യങ്ങളിലോട്ട് വരുമ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് എഴുതിയിരിക്കുകയാണ്. ഇന്ന് പകലും നമ്മുടെ വിശ്വാസം വർദ്ധിച്ചാൽ പ്രതികൂലങ്ങൾ ചെറുതാകാനായി തുടങ്ങും, പ്രതിസന്ധികൾ ജീവനില്ലാത്തതായി മാറുവാനായി തുടങ്ങും. വിശ്വാസം എവിടെയാണോ വർദ്ധിക്കുവാനായി തുടങ്ങുന്നത് അവിടെ വഴികൾ ഉണ്ടാകുവാനായി തുടങ്ങും. ആമേൻ. ദൈവത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസം ഭക്തന്മാരുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന വിടുതലുകളെ കുറിച്ചാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആമേൻ. ഒരു കൂട്ടം കാര്യങ്ങൾ ഈ 11-ാം അധ്യായത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. ഓരോ തലമുറയിലും ജീവിച്ചിരുന്ന ഭക്തന്മാർ വിശ്വാസത്താൽ പ്രാപിച്ചെടുത്ത വിടുതലുകൾ ഇന്ന് പകൽ നിശ്ചയമായിട്ടും ദൈവത്തിലും ദൈവവചനത്തിലുമുള്ള നമ്മുടെ വിശ്വാസം വർദ്ധിച്ചാൽ വലിയ ദൈവപ്രവർത്തികൾ വെളിപ്പെടുവാനിടയായി തീരും. 33-ാം വാക്യത്തിലെ ഒരു കാര്യം, സിംഹങ്ങളുടെ വായി അടച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആമേൻ. സിംഹത്തെ കൊന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്, സിംഹത്തിന്റെ വായടച്ചു. അങ്ങനെയാണെങ്കിൽ സിംഹത്തിന് തുല്യമായി വായ് പൊളിച്ച് തകർത്ത് കളയുമെന്ന് പറയുന്ന ശക്തികൾ മുൻപിലുണ്ടെങ്കിൽ ഇന്ന് പകൽ വിശ്വാസത്തിന്റെ മുൻപിൽ അതിനെ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല എന്ന് നാം തിരിച്ചറിയണം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പ്രഭാതത്തിൽ സിംഹം പോലെ അലറിയടുത്തു വരുന്ന ശക്തികളുടെ മീതെ ഒരു വലിയ ജയവും വിടുതലും ദൈവം നമുക്ക് നൽകി തരുന്ന പകലായി തീരട്ടെ. വിശ്വസിക്കുവാൻ തയ്യാറായവർക്ക് നേരെ പാഞ്ഞെടുത്തു വന്ന സിംഹങ്ങളുടെ വായ് അടഞ്ഞു. ഈ പ്രഭാതത്തിൽ പ്രിയരെ, എത്ര പേർക്ക് ഈ തിരുവചനം ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് വിശ്വസിക്കുവാനായി കഴിയും? തീക്കു തുല്യമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. എന്നാൽ ആ തീ തലമുടിയെപ്പോലും തൊടാതെ വണ്ണം ബലമില്ലാത്ത തീയായി മാറി. ആമേൻ. ഒരു വലിയ ദൈവപ്രവൃത്തി വ്യക്തിപരമായ ജീവിതങ്ങളിൽ വെളിപ്പെട്ടു തുടങ്ങട്ടെ. ശോധനകളും പ്രതികൂലങ്ങളും ഭാരങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലുണ്ടെങ്കിൽ അതിന്റെ കാഠിന്യത്തെ, പ്രവർത്തിക്കുവാൻ കഴിയുന്ന അതിൻ്റെ ശക്തിയെ ഇല്ലാതാക്കി തീർക്കുന്നതാണ് വിശ്വാസമെന്ന് രാവിലെ തിരിച്ചറിയാതെ പോകരുത്. തീയുടെ ബലത്തെ കെടുത്തി ദൈവകൃപയാൽ ചിലത് ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടതിന് ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? എത്രയെത്ര വാക്കുകളാ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. വാളിന്റെ വായ്ത്തലയ്ക്ക് തെറ്റി നേരെ എടുത്ത ആയുധം, ശംഖിന് നേരെ കടന്നു വന്ന പ്രതിസന്ധി, ആമേൻ, അത്ഭുതകരമായി അതിൽ നിന്ന് രക്ഷപ്പെടുവാനിടയായി തീർന്നു. ഇന്ന് പകൽ പ്രതീക്ഷയോടെ നിങ്ങൾ ദൈവമുഖത്തേക്ക് നോക്കുന്നുണ്ടോ? എത്ര വലിയ ആയുധം മിനുസപ്പെടുത്തി ഉന്നം വച്ചുപയോഗിച്ചാലും നീക്കുപോക്കുകളെ തരുന്ന വിശ്വാസത്തിന്റെ ശക്തി ഇന്ന് പകൽ നമുക്ക് വേണ്ടി വെളിപ്പെടും. അടുത്തത് എഴുതിയിരിക്കുന്നത് ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു. എങ്ങനെ? വിശ്വാസത്തിലൂടെ. വിശ്വാസം നമ്മുടെ ശക്തിയെ ചോർത്തിക്കളയുന്നതല്ല. വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ശക്തി പ്രദാനം ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ദൈവസഭയുടെയും പ്രാർത്ഥിക്കുന്നവരുടെയും ശക്തിയുടെ ഉറവിടം വിശ്വാസമാണെന്ന് രാവിലെ നമ്മൾ തിരിച്ചറിയണം.
ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് കാലാകാലങ്ങളിൽ ഭക്തന്മാർ നേടിയെടുത്ത വിടുതലിൻ്റെ നീണ്ടൊരു ലിസ്റ്റാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യത്തെ ഓടിച്ചു കളഞ്ഞു. പരാജയപ്പെട്ടു പോകേണ്ട ഇടത്ത് ശത്രു പ്രബലനായി വന്ന സമയത്ത് വിജയം കൈവരിക്കുവാൻ, ശത്രുവിനെ തുരത്തിയോടിക്കുവാൻ വിശ്വാസം മുഖാന്തരമായി തീർന്നെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയാത്ത നിലയിൽ ജീവിതത്തിന് നേരെ, കുടുംബത്തിന് നേരെ യുദ്ധപ്രഖ്യാപനവുമായി എഴുന്നേറ്റിരിക്കുന്ന ശത്രുവിന്റെ ശക്തികളെ തുരത്തിക്കളയേണ്ടതിന് വിശ്വാസത്തിന് കഴിയുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ആമേൻ. വിശ്വസിക്കേണ്ട ദൈവത്തിൽ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കുവാൻ ഇന്ന് പകൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരു വലിയ ദൈവപ്രവൃത്തി ആരംഭിക്കുന്ന, ദൈവിക ഇടപെടലുകൾ ആരംഭിക്കുന്ന നല്ല പകലായി തീരട്ടെ. നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. വലിയ ദൈവപ്രവൃത്തികൾ അനുഭവിക്കുവാൻ ഓരോരുത്തരെയും ദൈവം സഹായിക്കും. ഇന്ന് പകൽ കർത്താവിൻ്റെ കരുണയും കൃപയും കൂടെ ഇരിക്കട്ടെ. വിശ്വാസത്താൽ ചിലത് നേടിയെടുക്കേണ്ടതിന് സകലരെയും സഹായിക്കും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.